എന്റെ കാലിലൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ സഹിച്ചേനെ. പക്ഷെ ഈ മുഖത്ത് ചെയ്യുന്ന ഒരിക്കലും വിചാരിച്ചില്ല. ഇത്രയും ഞാൻ സഹിച്ച് ക്ഷമിച്ച് ഞാൻ ഇങ്ങനെ കൂടെ വന്നപ്പോഴും ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇപ്പം 8 മാസം ഞാൻ പിണങ്ങി നിന്നിട്ട് 3 വർഷം കഴിഞ്ഞിപ്പം ഞാൻ വാടകയ്ക്ക് വീടെടുത്ത് താമസിക്കുന്നത്. അന്നേരവും ഇപ്പം വന്നപ്പോഴും ഞാൻ കൊടുത്ത് പിന്നെ 5 സെന്റ് വസ്തു അദ്ദേഹത്തിന്റെ പേർക്ക് മേടിച്ചിട്ടുണ്ട്. അപ്പം ലോൺ വെച്ചാ വാങ്ങിച്ചത്. അപ്പൊ ആ ലോൺ വെച്ച് വാങ്ങിച്ചതിന് അതിനെ കൊണ്ട് അടയ്ക്കാൻ പറ്റുന്നില്ല. അതായത് ഇതിനു മുമ്പ് ഞാൻ അങ്ങനെ കൂടുതൽ പ്രതികരിക്കത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പം 2-3 ആഴ്ച കൊണ്ട് പിന്നെ പ്രതികരിച്ചു തുടങ്ങി. ആ പ്രതികരിച്ചു തുടങ്ങിയതിന്റെ പിറ്റേന്നാണ് ഉസ്താദിന്റെ അടുത്ത് പോയിട്ട് എനിക്ക് ശൈത്താൻ കൂടി ഇരിക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് ഒരു കവർ എന്തൊക്കെയോ ചെയ്തോണ്ട് വന്ന തകലും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. അന്നേരം അത് കൊണ്ടുവന്നിട്ട് തലമുടി അഴിച്ചിട്ടിരിക്കാൻ പറഞ്ഞ്. അന്നേരം പിന്നെ ഞാൻ ഇരുന്നില്ല. ഞാൻ ചൊല്ലി പ്രതികരിക്കുകയൊക്കെ ചെയ്ത്. അന്നേരം എനിക്ക് ശൈത്താൻ കൂടിയിരിക്കുമെന്നൊക്കെ പറഞ്ഞത്. അതിനെ ചൊല്ലി നിരന്തരം പ്രശ്നം ഉണ്ടായിരുന്നു. അങ്ങനെ മിണ്ടത്തൊന്നും ഇല്ലായിരുന്നു. അതിനുശേഷമാണ് ചിക്കൻ പോക്സ് വന്ന് കിടന്നത്. അതിനുശേഷം ഇന്നലെ അതിനെ ചൊല്ലി സംസാരം ഉണ്ടായപ്പോഴാണ് ഈ അടുപ്പിൽ തിളച്ചുകൊണ്ടിരുന്ന ഈ മീൻകറി വലതുകൈ തട്ടി എന്റെ മുഖത്തേക്ക് എറിഞ്ഞത്. ഒരു 3 വർഷമായി ഞങ്ങൾ വാടകയ്ക്ക് വീടെടുത്ത് താമസിച്ചിട്ട്. അതിനു മുന്നേ കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. തീരെ സഹിക്കാൻ വയ്യാഞ്ഞ് ഗതി കെട്ടപ്പോ ഞാൻ എന്റെ കൊച്ചിനെയും കൊണ്ട് എന്റെ സാധനങ്ങൾ വാരിക്കെട്ടി ഇറങ്ങിപ്പോയി. ഞാൻ ഉമ്മച്ചിയെ വിളിച്ച് ഞങ്ങളുടെ ഉമ്മച്ചിയുടെ ചേട്ടത്തിയുടെ മോളുടെ വീട്ടിനടുത്തൊരു വാടകയ്ക്ക് ഒരു വീടെടുത്താണ് ഞങ്ങൾ 8 മാസം താമസിച്ചത്. പിന്നെയും ഞാൻ എന്റെ തലവെച്ച് ഒഴുകി ഞാൻ കൊച്ചിനെ കൊണ്ട് ഇറങ്ങിപ്പോയി ജീവിക്കാന്ന് വിചാരിച്ച് ഞാൻ എന്റെ ഉമ്മയുടെ സഹായത്തോടെ ഞങ്ങളൊരു തയ്യക്കടയിട്ട് ഞങ്ങൾ ജീവിച്ചപ്പോ അന്നേരവും പിന്നെ പള്ളിയിലെ സെക്രട്ടറിമാരെയും പാർട്ടിക്കാരെയും അവരെ ഇവരെയും വിളിച്ചോണ്ട് വന്ന് നിരന്തരം ഇങ്ങനെ ശല്യം ചെയ്ത് ശല്യം ചെയ്ത് സഹി കെട്ട ഈ ഒരു നാട്ടിൽ തന്നെ ആ കല്യാണം കഴിച്ച രണ്ടുപേരും വൈക്കെ തന്നെ 13 രൂപ പോയിന്റ് വ്യത്യാസമുള്ള ഒരു ജമാഅത്താ. പിന്നെ.
കൊല്ലം ആയൂരിൽ നിന്നുമാണ് ഇത്തരത്തിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത പുറത്തു വരുന്നത്. ആയൂരിൽ ആഭിചാരക്രിയയ്ക്ക് വേണ്ടി തയ്യാറാവാത്തതിന്റെ വൈരാഗ്യത്തിൽ ഭർത്താവ് ഭാര്യയുടെ മുഖത്ത് അടുപ്പിൽ തിളച്ചുകൊണ്ടിരുന്ന ആ മീൻചട്ടി ഉൾപ്പെടെ എടുത്ത് തട്ടിത്തെറിപ്പിച്ച ഭാര്യയുടെ മുഖത്തും ദേഹത്തുമെല്ലാം വലിയ രീതിയിൽ പൊള്ളലേറ്റിരിക്കുകയാണ്. ഭർത്താവിനെതിരെ ചടയമംഗലം പോലീസ് കേസെടുത്തിരിക്കുന്നു. ആയൂർ വഞ്ചിപ്പെട്ടി ഈട്ടിവിള തെക്കതിൽ വീട്ടിൽ 36 വയസ്സുള്ള റെജീല ഗഫൂറിനാണ് പൊള്ളലേറ്റത്.
ഭർത്താവ് സജീറിനെതിരെയാണ് ചടയമംഗലം പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇന്നലെ രാവിലെ 9 മണിയോടുകൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. കുറച്ചു നാളുകളായി റജീലയുടെ ദേഹത്ത് സാത്താൻ കൂടിയിരിക്കുന്നു എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് അഞ്ചൽ ഏറത്തുള്ള മന്ത്രവാദിയുടെ അടുത്ത് റജീലയെ സജീർ കൊണ്ടുപോവുകയും എന്നാൽ അതിനുശേഷം വീട്ടിൽ തിരികെ വന്ന സജീറും ഭാര്യയെ റജീലയും തമ്മിൽ വഴക്കുണ്ടാകുന്ന സമയത്ത് മറുപടി പറയുന്നത് റജീലയുടെ ദേഹത്ത് സാത്താൻ കൂടിയിരിക്കുന്നത് കൊണ്ടാണെന്ന് മനസ്സിലാക്കി, സാത്താൻ കൂടിയിരിക്കുന്നത് കൊണ്ടാണെന്ന് പറയുകയും തുടർന്ന് വീണ്ടും സജീർ ഏറത്തുള്ള മന്ത്രവാദിയുടെ വീട്ടിലെത്തുകയും കൂടോത്രം ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ നടത്തി തിരികെ കൊണ്ടുവന്നതിന് ശേഷം ഭാര്യയുടെ ദേഹത്തുള്ള സാത്താനെ ഒഴിപ്പിക്കാനായിട്ട് മുടി അഴിച്ചിട്ട് ഇരിക്കാൻ പറയുകയായിരുന്നു.
അടിക്കേണ്ട ഇരട്ടി
എന്നാൽ ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ച റജീലയോട് വളരെ വലിയ രീതിയിലുള്ള വൈരാഗ്യത്തിലായിരുന്നു ഈ സജീർ മുന്നോട്ട് പോകുന്നത്.
പിന്നെ കുറേ കുറേ നാളുകൾക്ക് മുന്നേ പലവട്ടം അടിച്ചിട്ടുണ്ട്, കസേര എടുത്ത് അടിച്ചിട്ടുണ്ട്, പ്രാങ്കൊമ്പ് വെച്ച് അടിച്ചിട്ടുണ്ട്.
ഇന്നലെ രാവിലെ 9 മണിയോടുകൂടി അടുപ്പിൽ തിളച്ചുകൊണ്ടിരുന്ന ആ മീൻകറി റജീലയുടെ മുഖത്തേക്ക് തട്ടിത്തെറിപ്പിക്കുകയായിരുന്നു.
അന്നേരം എല്ലാം ഞാൻ ചടയമംഗലം പോയി കേസ് കൊടുത്തതിന് ശേഷം
തുടർന്ന് വലിയ രീതിയിലുള്ള നിലവിളി കേട്ടതിനെ തുടർന്ന് നാട്ടുകാരും ബന്ധുക്കളും ഒക്കെ ചേർന്ന് റജീലയെ ആയൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
വനിതാ സെല്ലിലൊക്കെ പോയി വന്നതിന് ശേഷം പിന്നെ ഒന്നും ചെയ്തില്ലായിരുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ച് ഒരു ദിവസം മോന്റെ കൂടെ കൊച്ചിനോട് ഭയങ്കര ദേഷിച്ച് ഇങ്ങനെ വന്നപ്പം കസേര എടുത്തടിക്കാൻ വന്നപ്പം കൊച്ചിന് കൊള്ളാതിരിക്കാൻ വേണ്ടി അത് ഞാൻ കൊണ്ട്
മുഖത്തും ദേഹത്തും എല്ലാം തന്നെ വലിയ രീതിയിൽ പൊള്ളലേറ്റിരിക്കുകയാണ്. സജീർ ഒളിവിലാണെന്നാണ് ചടയമംഗലം പോലീസ് പറയുന്നത്. എന്നാൽ ചടയമംഗലം പോലീസ് ഈ സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള ഈ ജില്ലയുടെ കിഴക്കൻ മേഖലകളിൽ ഇത്തരത്തിലുള്ള ദുർമന്ത്രവാദങ്ങളും മറ്റുമൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ തരത്തില് ആഭിചാരക്രിയകൾക്ക് വേണ്ടി തയ്യാറാകാത്ത കാരണത്താൽ ഭാര്യയുടെ മുഖത്ത് തിളച്ച മീൻകറി തട്ടിത്തെറിപ്പിച്ച് ഇത്തരത്തിലുള്ള ക്രൂരകൃത്യത്തിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അടിയന്തരമായിട്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും ബന്ധപ്പെട്ട വകുപ്പ് മേലധികാരികളും ഒക്കെ ഈ തരത്തിലുള്ള ഈ ദുർമന്ത്രവാദം നടത്തുന്നവർക്കെതിരെ നടപടിയെടുക്കേണ്ടുന്ന സമയം അതിക്രമിച്ചിരിക്കുകയാണ്.
ഒന്നിനും ഞാൻ ഒന്നിനും ഇങ്ങനെ ഒന്നും തിരിച്ച് മറുപടി പറയുന്നതും ഒന്നും എനിക്കെല്ലാം ആരോ പറഞ്ഞ് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന രീതിയിലാ. ഞാൻ എൻ്റെ വ്യക്തിപരമായ രീതിയിൽ ഞാൻ ഓരോ കാര്യങ്ങൾ പ്രതികരിക്കുന്നത് ഇഷ്ടമല്ല. അതിന് മുമ്പിട്ടൊന്നും ഞാൻ പ്രതികരിച്ചിട്ടില്ല. സഖി കെടുമ്പോ ഞാൻ ഒന്നോ രണ്ടോ സെന്റൻസ് പറയത്തേ ഉള്ളായിരുന്നു. പക്ഷെ ഇപ്പം ഒരു 2, 4, 5 ആഴ്ച കൊണ്ട് എനിക്ക് പ്രതികരിക്കണമെന്ന് തോന്നി. കാരണം സ്വന്തം ഭർത്താവ് ഭാര്യയ്ക്ക് ഇങ്ങനെ ചെയ്തോണ്ട് വരുമ്പോ പ്രതികരിക്കണ്ടേ? അതുകൊണ്ട് ഞാൻ പ്രതികരിച്ചു. അത് ഞാൻ എൻ്റെ അടുത്ത് മിണ്ടാതിരുന്നതും ഇങ്ങനെയുള്ള കാര്യം. ഞാൻ പക്ഷെ ആരുടെ അടുത്തും ഇതൊന്നും പറഞ്ഞിട്ടില്ല. അത് പറയാൻ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും അവരുടേതായ ജീവിതവും കാര്യങ്ങളുമാ. ഞാൻ ഒരുപാട് എല്ലാരെയും ഞാൻ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് അത് പൊതുസമയം അങ്ങനെയുള്ളൊരിതൊന്നും നോക്കത്തില്ല.
Keralathanima news, Ayur.
പരിഹാസമുണ്ട്.